കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതേപോലെ തന്നെ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും കൂടെ ചേർന്ന് പുതിയ തിരുച്ചിറപ്പള്ളിയിലെ ഒരു പുതിയ ഇന്റർനാഷണൽ എയർപോർട്ട് പണി കഴിപ്പിച്ച് നാടിന് സമർപ്പിച്ച ഉദ്ഘാടനം നമ്മൾ കണ്ടായിരുന്നു അല്ലേ? തമിഴ്നാടിന്റെ
എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു കല്യാണത്തിന് എന്തിനാണ് പോകുന്നത്? ഞാൻ പോകുന്നത് സത്യം പറഞ്ഞാൽ അവിടെ സദ്യ കഴിക്കാനാണ്. നിങ്ങൾ എന്തിനാണ് പോകുന്നതെന്ന് കമന്റ് ബിലോ ഗൈസ്. ഞാൻ സദ്യ കഴിക്കാനാണ് മെയിനായിട്ട് ഓടിപ്പിടച്ച് പോകുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ ഫുഡ് വൈകിട്ടാണെങ്കിൽ വൈകിട്ടുള്ള ഫുഡ്. അപ്പൊ നമ്മളിങ്ങനെ ഓടിപ്പിടച്ച് അവിടെ വൈകിട്ട് ഫുഡ് അടിക്കുക അല്ലെങ്കിൽ സദ്യക്ക് പോകുമ്പോൾ അവിടെ സദ്യ കിട്ടാതായുള്ള അവസ്ഥ ആലോചിക്കും. മീൻസ് ഫുഡ് കിട്ടാതായുള്ള അവസ്ഥ. ഓ ഡാർക്ക്, പിന്നെ കലിപ്പായിരിക്കും, കലിപ്പ് മോഡ് ഓണാവും മനസ്സിൽ ഫുഡ് കിട്ടാതായുള്ളൊരവസ്ഥ. ആ ഒരു അവസ്ഥയാണ്, അതൊരു ഞാൻ എക്സാമ്പിളായിട്ട് എടുത്തതേ ഉള്ളൂ. ആ ഒരു അവസ്ഥയാണ് നമ്മുടെ സുജിത് ഭക്തനും ഉണ്ടായത്. അതായത് ആളറിയാലോ, tech travel eat ആള്. അപ്പൊ അങ്ങനെ ട്രാവലറാണ്. അപ്പൊ ഈ തിരുച്ചിറാപ്പള്ളി എയർപോർട്ടിലേക്ക് ഫ്ലൈറ്റ് കയറാൻ പോയ സുജിത് ഭക്തനുണ്ടായ അനുഭവം അത് പ്രത്യേകിച്ച് അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം അങ്ങനെ പറയുന്ന കാര്യങ്ങൾ വളരെ ക്ലിയർ കട്ടായിട്ടുള്ള കാര്യങ്ങളാണ് അങ്ങനെ അവിടെ പറയുന്നത്. ഈ ഒരു എയർപോർട്ടിൽ പോയതും അവിടെ ഉണ്ടായ അനുഭവങ്ങളും ഒക്കെ ഒന്ന് കണ്ടപ്പം കറക്റ്റ് എനിക്കതാണ്, അത് റൈറ്റ് ആണെന്ന് എനിക്ക് എന്തായാലും ബോധ്യപ്പെട്ടു. എന്തായാലും ഞാൻ ആ സംഭവം ഒന്ന് കൊടുക്കാം, നിങ്ങളായിട്ട് തന്നെ കേട്ടോ.
തിരുച്ചിറപ്പള്ളി ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ മുൻപിലാണ്. ശരിക്കും നമ്മൾ കഴിഞ്ഞ ദിവസം TV-യിലും മറ്റുമൊക്കെ ഒരു വാർത്ത കണ്ടിട്ട് ആ വാർത്ത കണ്ട് ഞാനിവിടെ വന്ന് ഇളിഭ്യനായ ഒരു കഥയാണ് ഞാൻ ഇന്ന് ആദ്യം പറഞ്ഞു തുടങ്ങാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതേപോലെ തന്നെ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും കൂടെ ചേർന്ന് പുതിയ തിരുച്ചിറപ്പള്ളിയിലെ ഒരു പുതിയ ഇന്റർനാഷണൽ എയർപോർട്ട് പണി കഴിപ്പിച്ച് നാടിന് സമർപ്പിച്ച് ഉദ്ഘാടനം നമ്മൾ കണ്ടായിരുന്നു അല്ലേ? തമിഴ്നാടിൻ്റെ ആ ഒരു ദ്രവീഡിയൻ സ്റ്റൈലിലുള്ള ആ ഒരു അമ്പലം ഒക്കെ പോലെയുള്ള നല്ല അടിപൊളി ഒരു ടെർമിനൽ ബിൽഡിംഗ് ആണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. പക്ഷേ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ആ ടെർമിനൽ ഓപ്പണായി പ്രവർത്തിക്കാൻ ഇനിയും 6 മാസം സമയം എടുക്കുന്നുള്ളത്. അപ്പോൾ ആർക്ക് വേണ്ടിയാണ് ഈ ഉദ്ഘാടനമൊക്കെ ചെയ്യുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. എന്തിനു വേണ്ടിയാണ് ആ ഉദ്ഘാടനം ചെയ്തതെന്ന് എനിക്കിപ്പോൾ മനസ്സിലാവുന്നില്ല. പല സംഭവങ്ങളും എലക്ഷനും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ മുന്നിൽ കണ്ടിട്ട് നമ്മുടെ നാട്ടിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നുണ്ട്. ശരിക്കും ആളുകളെ പറ്റിക്കുന്നൊരു പരിപാടിയാണ് അവിടെ നടക്കുന്നത്. ഞാനും ഇപ്പോൾ ഇവിടെ പറ്റിക്കപ്പെട്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് ഇൻഡിഗോയുടെ വിമാനത്തിൽ ഞാനിപ്പോൾ ഇവിടെ വന്ന് ലാൻഡ് ചെയ്തിരുന്നത് ഞാനിപ്പോൾ പുറത്തിറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ തിരുച്ചിറപ്പള്ളി ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ ആ ഒരു പഴയ ടെർമിനൽ ബിൽഡിംഗ് ആണ് ഈ കാണുന്നത്. ഇവിടെ 3 വിമാനങ്ങൾ അറ്റ് എ ടൈം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം മാത്രമുള്ള ഇന്റർനാഷണലും ഡൊമസ്റ്റിക്കും ഒക്കെയുള്ള ആ ഒരു ചെറിയ വിമാനത്താവളം. അപ്പോൾ ട്രിച്ചി പോലെയുള്ള ഒരു സിറ്റിയിൽ കൂടുതൽ വിമാനങ്ങൾ വന്നു തുടങ്ങിയതോടുകൂടി ഇവിടുത്തെ സൗകര്യങ്ങൾ കുറവായതുകൊണ്ടാണ് ശരിക്കും പുതിയ വിമാനത്താവളത്തിൻ്റെ ടെർമിനൽ പണിതിട്ട് അവിടേക്ക് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നീക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സംഭവങ്ങളൊക്കെ നടന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അതൊന്നും ഇവിടെ ആരംഭിച്ചില്ല എന്നുള്ളതാണ് ഇവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ഞാനിവിടെ വന്ന് ഇറങ്ങിയിട്ടൊരു ചായക്കടയിൽ പോയിട്ട് ഞാൻ അവിടെ സംസാരിച്ചപ്പോഴാണ് ഞാൻ ചോദിച്ചു, പുതിയ ടെർമിനലിലേക്ക് എങ്ങനെയാണ് പോകുന്നതെന്ന് ചോദിച്ചു, ഇന്റർനാഷണൽ ടെർമിനലിലേക്ക്. അയ്യോ അത് തുടങ്ങിയില്ലല്ലോ. ഞാൻ തുടങ്ങിയില്ലേ, അപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞതോ? ആ ഉദ്ഘാടനങ്ങളൊക്കെ കുറേ നടക്കും, പക്ഷേ അതൊന്നും ഇവിടെ തുടങ്ങിയില്ല എന്നവർ ആ ചായക്കടയിലെ ചേച്ചി പറഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ ശരിക്കും ഭയങ്കരമായിട്ട് ചമ്മിപ്പോയി. ഞാൻ അറിഞ്ഞില്ലായിരുന്നു. ഞാൻ
അപ്പോൾ എന്തിനാണ് ഈ ഉദ്ഘാടനം നടത്തിയത്? തുടങ്ങുന്നില്ലെങ്കിൽ എന്തിനാണ് ഉദ്ഘാടനം നടത്തിയത്? ഇതാണ് എൻ്റെ ചോദ്യം. ഇനി ഇതിന്റെ സുജിത് ഭക്തന്റെ മറ്റൊരു വീഡിയോ ഉണ്ട്, അത് നമുക്ക് കാണാം. അത് ഈ എയർപോർട്ടല്ല, വേറൊരു എയർപോർട്ടിന്റെ. അപ്പോൾ ഇത് പറയുകയാണെങ്കിൽ എന്തിനാണ് തുടങ്ങിയത്? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ചോദിക്കുന്നത്. കാരണം ഇതുപോലെ ആൾക്കാർ വരുമ്പോൾ 6 മാസം കഴിഞ്ഞാണ് തുടങ്ങണേന്ന് പറഞ്ഞുകൊണ്ടുമ്പോൾ അവസ്ഥ ആലോചിക്കും. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നമ്മൾ കല്യാണ വീട്ടിൽ പോയി സദ്യ കഴിക്കാൻ കയറിയിരിക്കുമ്പോൾ ചോറ് തീർന്നെന്നുള്ള അവസ്ഥയാണ് ഇവിടെ എനിക്ക് കാണാൻ സാധിച്ചത്. മനസ്സിലായോ? അത് ഇപ്പം ഇവർ ഇലക്ഷൻ അടുത്ത് വരുന്നതുകൊണ്ടായിരിക്കാം, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും അവർ ഉദ്ഘാടനം ചെയ്ത് ഇന്നത് ഇന്നതൊക്കെ നമ്മൾ ചെയ്തു എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ഒരു ബത്തപ്പാടിലാവാന്നല്ലാണ് ആ ഒരു സെറ്റപ്പാണ് എനിക്ക് ഇവിടെ സത്യം പറഞ്ഞാൽ ഇപ്പൊ sujith bhakthan പറഞ്ഞപ്പോൾ കാണാൻ സാധിച്ചത്. അല്ലാണ്ട് ഈ പറയുന്നത് പോലെ അവർ ഉദ്ഘാടനമൊക്കെ ചെയ്ത് അടിപൊളിയായിട്ടിരുന്ന് അടുത്ത് നേരെ എയർപോർട്ട് ഓപ്പൺ ചെയ്ത് ഫ്ലൈറ്റുകൾ പറപ്പിക്കുകയല്ല ചെയ്തത്. ഉദ്ഘാടനം കഴിഞ്ഞ്, പക്ഷെ സംഭവം സ്റ്റാർട്ട് ആവണമെങ്കിൽ ഇനി 6 മാസം എടുക്കും. അപ്പൊ അവിടെ ഇനിയും പണിയുണ്ട്. അപ്പൊ നേരത്തെ ഉദ്ഘാടനം ചെയ്യണമെങ്കിലുള്ള കാരണം എന്താണെന്ന് മനസ്സിലായില്ല. അതിനിപ്പോ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഒന്നുമില്ലെങ്കിൽ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ വരുമെന്നുള്ളൊരു മൈൻഡ് ചിന്തയെങ്കിലും വേണം. ഇതുപോലെ വന്ന ആൾക്കാർ തേഞ്ഞു പോകും, അപ്പം ജനങ്ങൾ തേഞ്ഞു പോട്ടെ എന്നുള്ളൊരു മൈൻഡ് സെറ്റിലായിരിക്കും. എന്തായാലും അബുദാബിയിൽ പോയിട്ട് സുജിത് ഭക്തന്റെ മറ്റൊരു എയർപോർട്ട് അനുഭവമുണ്ട്, നമുക്ക് അതും കൂടി ഒന്ന് കണ്ടു നോക്കാം.
നാട്ടില് ഉദ്ഘാടനം കഴിഞ്ഞ ഒരു എയർപോർട്ടിൽ ഞാൻ ഇന്നലെ പോയി. ആ എയർപോർട്ട് trichy airport. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും 6 മാസം കഴിഞ്ഞിട്ട് എയർപോർട്ട് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുമെന്ന് അറിഞ്ഞ് ഇളിഭ്യരായിട്ട് ഞാൻ അവിടെ നിന്ന് പഴയ എയർപോർട്ട് ടെർമിനലിൽ നിന്നും ഫ്ലൈറ്റ് എടുത്ത് ഞാനിപ്പോൾ UAE-യിലേക്ക് വന്നു. ഞാനിപ്പോൾ ഉള്ളത് നവംബർ 1-ാം തീയതി ഉദ്ഘാടനം ചെയ്ത അബുദാബി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. ഇവിടെ ഉദ്ഘാടനം എന്നൊന്നും പറയാൻ പറ്റില്ല. നവംബർ 1-ാം തീയതി മുതൽ ഇവിടുന്ന് ഫ്ലൈറ്റുകൾ ആരംഭിച്ചു, ഉദ്ഘാടനമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ആ എയർപോർട്ടിലാണുള്ളത്. അപ്പോൾ ആ എയർപോർട്ട് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പൊ 3 മാസം ആയതേ ഉള്ളൂ തുടങ്ങിയിട്ട്. നവംബർ കഴിഞ്ഞ് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, 3 മാസം ആയതേ ഉള്ളൂ തുടങ്ങിയിട്ട്. അപ്പോൾ ഉദ്ഘാടനം എന്ന് പറയുന്നത് പണി കഴിഞ്ഞിട്ട് ചെയ്യേണ്ട ഒരു സംഭവമാണെന്ന് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരെല്ലാം പഠിക്കേണ്ടതാണ്. അപ്പോൾ അബുദാബി അന്താരാഷ്ട്ര വിമാനത്തിൽ ഞാനും നമ്മുടെ ഡോക്ടർ സജാദും കൂടെ നമ്മളിപ്പോ അൽമാട്ടിയിലേക്ക് പോവാണ്.
അപ്പോ സുജിത്ത് പറഞ്ഞ വളരെ കറക്റ്റാണ്. ഈ ഉദ്ഘാടനം എന്ന് പറയുന്ന സാധനം പണി കഴിഞ്ഞിട്ട് ചെയ്യേണ്ടതാണ്. അല്ലാതെ പണിതുകൊണ്ടിരിക്കുമ്പോൾ ആദ്യം തന്നെ തറക്കല്ലിടുമ്പോൾ തന്നെ ആ ടൈമിൽ പോയിട്ട് ഉദ്ഘാടനം ചെയ്തു ഇവിടെയല്ല ചെയ്യേണ്ടത്. ഉദ്ഘാടനം എന്ന് പറയുമ്പോൾ സാധാരണ നമ്മുടെ എന്ത് നാട്ടിലെ ഇപ്പോൾ ഒരു കട ഷോപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അവർ അടുത്ത് ആ ഉദ്ഘാടനം ചെയ്യുന്ന സമയം മുതൽ തുടർന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അല്ലാണ്ട് ഉദ്ഘാടനം ചെയ്തു വെച്ചിട്ട് 7 മാസം 10 മാസം കഴിഞ്ഞ് തുറന്ന് കട പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടല്ല ഈ ഉദ്ഘാടനം എന്ന് പറയുന്ന സാധനം ചെയ്യുന്നത്. അത് നമ്മുടെ കടകളിൽ ഇവിടെയൊക്കെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ അവർ ആ സെക്കൻഡിൽ തന്നെ തുടർന്ന് പ്രവർത്തിക്കുകയാണ്. അതെന്തുകൊണ്ടാണ്? അവർക്ക് ബിസിനസ് അവർ അങ്ങനത്തെ. പക്ഷെ ഇതുപോലത്തെ എയർപോർട്ടുകൾ ഗവൺമെന്റ് ചെയ്യുന്ന കാര്യങ്ങൾ വരുമ്പോൾ അവിടെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ആൾക്കാരെ കണ്ണിൽ പൊടിയിടുക, കണ്ണിൽ മഞ്ഞ തേച്ചും കൊണ്ടുള്ള പരിപാടിയാണ് അവിടെ നടക്കുന്നത്. അവർക്ക് എങ്ങനെയെങ്കിലും ഉദ്ഘാടനം ചെയ്തു അത് വൻ സെറ്റപ്പാണെന്ന് അറിയിക്കുന്ന നാട്ടുകാരെ പബ്ലിസിറ്റിയോ ആ ഒരു ഇതിൽ ഇലക്ഷൻ വരുമ്പോൾ വോട്ട് പിടിക്കുക, ഈ ഒരു സെറ്റപ്പ് മെന്റാലിറ്റിയിലാണ് അവർ ചെയ്യുന്നത്. അല്ലാണ്ട് ഈ പറയുന്ന പോലെ ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അവർക്ക് അടുത്ത് തുടർന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടല്ല. ഉദ്ഘാടിച്ചു, ഇനി ബാക്കി പണി നടക്കട്ടെ, ഇതാണ് അവസ്ഥ.
അപ്പൊ ഒന്ന് പുറമേ നിന്ന് നോക്കുമ്പോൾ അവിടെ അങ്ങനെ എയർപോർട്ട് ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ നടന്നു, അപ്പൊ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആയെന്ന് ആൾക്കാർ വിചാരിക്കും. ഞാനും ഇത് ഈ ന്യൂസ് കണ്ടപ്പോൾ ആദ്യം അങ്ങനെയാണ് വിചാരിച്ചത്. ഇപ്പൊ സുജിത് ഭക്തന്റെ കേസ് അങ്ങേര് പോയപ്പോഴാണ് അവിടെ എന്താണ് സത്യത്തിൽ സംഭവിച്ചതെന്ന് പിടികിട്ടിയത്. ഞാൻ വിചാരിച്ചു ആ എയർപോർട്ടൊക്കെ വന്നല്ലോ സെറ്റപ്പ് തന്നെ എന്നുള്ള മൈൻഡ് സെറ്റിലിരുന്ന് നോക്കിയപ്പോൾ ഇങ്ങേര് പോയപ്പോഴാണ് ഇനി 6 മാസം കഴിയുമെന്ന് പ്രവർത്തിക്കാൻ. അപ്പൊ ഇത് എന്താണ് ഇതിന്റെ ഉദ്ദേശം എന്ന് മനസ്സിലായി. പക്ഷെ അബുദാബിയിൽ നേരെ പോയപ്പോ അവിടെ ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ ചടങ്ങും കാര്യങ്ങളായിട്ടൊന്നുമില്ല. അവര് നേരെ എയർപോർട്ട് ഉണ്ടാക്കി, എയർപോർട്ട് ചാർട്ട് ചെയ്ത് ഫ്ലൈറ്റ് ഉറപ്പിച്ച് പ്രോബ്ലംസോ ഇങ്ങനെ ആയിരിക്കണം. അല്ലാണ്ട് നാട്ടുകാരെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഉദ്ഘാടനവും വലിയ ആഘോഷം പോലെയൊക്കെ എടുത്തിട്ട് അവസാനം 6 മാസം കഴിഞ്ഞ് പ്രവർത്തിക്കേണ്ട ഗതികേട് ഉണ്ടാക്കി വെക്കില്ല. ഭയങ്കര മോശം, ഇതൊക്കെ മോശം പരിപാടിയാണ്. ആൾക്കാരെ കണ്ണിൽ പൊടിയിട്ട് പറ്റിച്ചുള്ള പരിപാടിയാണ് ഈ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളും വിഡ്ഢികളായിക്കൊണ്ടിരിക്കുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് വീണ്ടും പരിതാപകരം. ഇനിയിപ്പോ ഈ ട്രിച്ചിയിൽ ഇങ്ങനെ ഒരു എയർപോർട്ട് വന്നെന്ന് പറയുമ്പം ഉള്ള ആൾക്കാരെല്ലാം പോയി അവിടെ അന്വേഷിക്കും, അവിടെ എയർപോർട്ട് വന്നോ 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 എന്ന്. ഒരിക്കലും ഇല്ല. നമ്മൾ ന്യൂസ് കഴിയണം, ആ എയർപോർട്ട് വന്ന് കൊള്ളാമല്ലോ എന്നുള്ള രീതിയിൽ മൈൻഡ് സെറ്റിൽ നമ്മൾ കാണുമെങ്കിൽ വിടും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് എല്ലാവരും കൂടി കൂടും കൂടുക്കെ എടുത്തോണ്ട് എയർപോർട്ടിൽ പോകും, ഇല്ല. അതാണ് പറഞ്ഞ ആൾക്കാരുടെ കണ്ണിൽ പൊടി കിട്ടും. അപ്പൊ പാവപ്പെട്ട ജനങ്ങൾ ഇത് കണ്ടിട്ട് ആ എയർപോർട്ട് വന്നാൽ അവർ അടുത്ത ദിവസം ഫ്ലൈറ്റിൽ കയറാൻ പോകും, ഇല്ല, ഒരിക്കലും പോകത്തില്ല. ഇതൊക്കെയാണ് അവസ്ഥ. ഇപ്പൊ sujith bhakthan അവിടെ പോയതുകൊണ്ട് അങ്ങേർക്ക് ഉണ്ടായ അനുഭവം അങ്ങേര് ഷെയർ ചെയ്തു. അവിടെ പോയപ്പോ ഇനി 6 മാസം കഴിയും സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ ഈ ഉദ്ഘാടനമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകിൽ അവിടെ പണി ഇത് ഫ്ലൈറ്റ് പറപ്പിക്കണം. അതിപ്പോ എന്തോന്നായാലും ഫ്ലൈറ്റിന്റെ കേസായാലും ഏത് കേസായാലും പറപ്പിക്കാൻ പറ്റുമെങ്കിൽ മാത്രം തുടങ്ങുക, അല്ലെങ്കിൽ ഈ ഉദ്ഘാടനം പണി തീർന്നതിന് ശേഷം തുടങ്ങുക. അല്ലാതെ നേരത്തെ ഉൾക്കടിച്ച് വെച്ചിട്ട് ഇന്നാ പിടിയെന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി കാണിക്കാതിരിക്കുക. ഇതൊക്കെയാണ് നമുക്കിവിടെ ഓരോ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഓരോ കാര്യങ്ങൾ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്യും. ഞാനിത് എനിക്ക് ഫീൽ ചെയ്തത് സദ്യക്ക് പോയിരുന്നിട്ട് ഇലയിട്ടതിന് ശേഷം ചോറില്ലെന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും കൊള്ളാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.